ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗണപതയേ നമ. ഓം സം സരസ്വതീ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം 18 പൃഥുചരിതം. ശ്ലോകം 1. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തി തങ്കസ്യ ഭജനീ സുതസവേന നാമ തദ്ദോഷവ്യതിതമതി സ രാജവര്യ ത്വത്പാദേ നിഹിതമനാവനം ഗതോഭൂത്. ധ്രുവന്റെ കുലത്തിൽ ജനിച്ചവനും വർദ്ധിച്ച കീർത്തിയോടുകൂടിയവനുമായ അങ്കൻ എന്ന രാജാവിന് വേനൻ എന്നു പേരായ ആ ഒരു പുത്രൻ ജനിച്ചു. പുത്രന്റെ ദുർഗുണപരമായ സ്വഭാവം കാരണം വേദനിച്ച മനസ്സോടുകൂടിയവനായ ആ രാജശ്രേഷ്ഠൻ, അതായത് അംഗരാജാവ്, അങ്ങയുടെ തൃപ്പാദങ്ങളിൽ മനസ്സർപ്പിച്ചവനായിട്ട് രാജധാനി വിട്ട് വനത്തിലേക്ക് പോയി. വേനന്റെ പിതാവ് അംഗരാജാവും മാതാവ് സുനീതയുമായിരുന്നു. കലിക്ക് സഹോദരിയായ ദുരുക്തിയിലുണ്ടായ മൃത്യുവിന്റെ പുത്രിയത്രേ സുനീത. ശ്ലോകം 2. പാപോപേക്ഷിതലപാലനായ വേന പൗരാദ്യൈരുപനിഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യയം ന്യരത്സീത്. ദുസ്സഹമായ പ്രതാപത്തോടുകൂടിയ വേനൻ ദുഷ്ടനായിരുന്നുവെങ്കിലും ഭൂമി പരിപാലനത്തിനായി പൗരന്മാരാൽ സിംഹാസനത്തിൽ അവരോധിക്കപ്പെട്ടവനായി എല്ലാവരോടും സ്വന്തം കയ്യൂക്കിനെ തന്നെ നന്നായി പ്രശംസിച്ചുകൊണ്ട് ഭൂമണ്ഡലത്തിൽ അങ്ങയുടെ ആരാധനാകർമ്മങ്ങളെ അവൻ നിരോധിച്ചു. ശ്ലോകം 3. സംപ്രാപ്തേ ഹിതകഥനായ താപസൗകേ മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈ ശാപാഗ്നൗ ശലഭദശാമനായി വേന. മഹർഷിമാരുടെ സംഘം ഹിതം പറയുവാനായി വന്നു ചേർന്നപ്പോൾ ഞാനൊഴികെ ഭുവനനാഥനായി ആരുമില്ല എന്നിങ്ങനെ അങ്ങയെപ്പോലും നിന്ദിച്ച് പറയുവാൻ പുറപ്പെട്ട വേനനാകട്ടെ ആ മഹർഷിവര്യന്മാരാൽ ശാപമാകുന്ന അഗ്നിയിൽ പാറ്റയുടെ സ്ഥിതിയെ നയിക്കപ്പെട്ടു. അഗ്നിയിൽ പാറ്റ ഭസ്മമായി പോകുമെങ്കിലും ഇവിടെ വധിക്കപ്പെട്ടു എന്ന് മാത്രമേ അർത്ഥം സങ്കല്പിക്കുവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അടുത്ത ശ്ലോകത്തിന്റെ അർത്ഥം അസംഭവമായി തീരും. ശ്ലോകം 4. തന്നാശാ കലജനഭീരുകൈർമുനീന്ദ്രൈ തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ തെക്താകേ പരിമതിതാ ദദൗരുദണ്ഡാ ദോർദണ്ഡേ പരിമതിതേ തമാവിരാസി.
അവൻ്റെ വിനാശം നിമിത്തം ദുർജനങ്ങളെ, അതായത് ശത്രുക്കളെ ഭയപ്പെട്ടവരായ മുനീന്ദ്രന്മാരാൽ അനന്തരം അവൻ്റെ മാതാവിനാൽ കേടുകൂടാതെ രക്ഷിക്കപ്പെട്ട അവൻ്റെ ശരീരത്തിൽ കടയപ്പെട്ട തുടയുടെ ഭാഗത്ത് നിന്ന് പാപഭാഗം, അതായത് ദൂഷിച്ച ഭാഗം ത്യജിക്കപ്പെട്ടതായ ശേഷം ബാഹു കടയപ്പെട്ടപ്പോൾ അങ്ങ് പൃഥുവിൻ്റെ രൂപത്തിൽ ആവിർഭവിച്ചു. മാതാവിനാൽ കേടുവരാതെ സൂക്ഷിക്കപ്പെട്ട വേനശരീരത്തിൽ തുടയുടെ ഭാഗം കടഞ്ഞപ്പോൾ കിൽബിഷം മുഴുവൻ ഒരു കുറിയ കറുത്തപുത്രൻ്റെ രൂപത്തിൽ പുറത്തു വന്ന അവനാണ് നിഷാദൻ. അവനും സന്തതികളും നിഷാദന്മാരായി വനത്തിൽ വളർന്നു വന്നു. പിന്നീട് വേനശരീരത്തിൻ്റെ ബാഹു കടഞ്ഞപ്പോൾ ഭഗവതാംശമായ പൃഥു ഉത്ഭവിച്ചു. ദേഹം ഭസ്മീഭവിച്ചിരുന്നുവെങ്കിൽ അത് സൂക്ഷിക്കുകയും കടുകയും അസാധ്യമാണല്ലോ. ശ്ലോകം 5. വിഖ്യാത പൃഥുരതി താപസോപദിഷ്ടൈ സുധാധ്യൈ പരിണുത ഭാവി ഭൂരിവീര്യ വേനാർത്യാ കബളിത സമ്പദം ധരിത്രി ആക്രാന്തം നിജധനുഷാ സമാമകാശി. അങ്ങയുടെ അംശം തന്നെയാണ് സുപ്രസിദ്ധനായ പൃഥു മഹാരാജാവ് എന്ന മഹർഷിമാരാൽ ഉപദേശിക്കപ്പെട്ട സ്തുതിപാഠകന്മാരാലും മറ്റും നന്നായി സ്തുതിക്കപ്പെട്ട് ഭാവി പരാക്രമത്തോടു കൂടിയവനായ അങ്ങ് വേനലിൽ നിന്നുണ്ടായ ഉപദ്രവ നിമിത്തം സമ്പത്തുകളെല്ലാം ഉള്ളിലേക്ക് വലിച്ചിട്ടുള്ള ഭൂമിയെ തൻ്റെ വില്ലുകൊണ്ട് ആക്രമിക്കപ്പെട്ടതാക്കി സമനിരപ്പാക്കി തീർത്തു. വില്ലിൻ്റെ കോടി കൊണ്ട് വിഷമനിലയിലുണ്ടായിരുന്ന ഭൂമിയെ സമനിലയിലുള്ളതാക്കി തീർത്തു. ശ്ലോകം 6. ഭൂയസ്ത്വാം നിജകുലമുഖ്യവത്സയുക്തൈർ ദേവാധ്യൈ സമുചിത ചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി താനി താനി സ്വച്ഛന്തം സുരഭിതനുമധു മധുദോ അഹസ്തം. അനന്തരം അങ്ങ് പശുവിൻ്റെ രൂപം ധരിച്ച് ആ ഭൂമിയെ ഓരോരുത്തരുടെയും കുലത്തിലുള്ള പ്രധാനിയെ പശുക്കുട്ടിയായി കൽപ്പിക്കപ്പെട്ട ദേവന്മാർ മുതലായവരെ കൊണ്ട് അതത് വസ്തു കറന്നെടുക്കാൻ അനുയോജ്യമായ ഉത്തമ പാത്രങ്ങളിൽ അഭീഷ്ടങ്ങളായ അന്നം മുതലായ വസ്തുക്കളെ യഥേഷ്ടം കറന്നെടുത്തു. മൂന്നാം പാദത്തിൽ യാനി താനി എന്നൊരു പാഠവും കാണുന്നുണ്ട്. ശ്ലോകം 7. ആത്മാനാം യജതി മകൈസ്ത്വയി ത്രിധാമ ആരബ്ധേ ശതതമവാജിമേധയാഖി സ്പർദ്ധാലു ശതമകയത്യേ നീചവേഷോ കൃത്വാശം തവ തനയാ പരാജിതഭൂത്. അല്ലയോ ഭഗവൻ, അങ്ങ് യജ്ഞങ്ങൾ കൊണ്ട് തന്നെത്താൻ ആരാധിച്ചു കൊണ്ടിരിക്കെ 100-ാമത്തെ അശ്വമേധയാഗം ആരംഭിക്കപ്പെട്ട സമയത്ത് മാത്സര്യശീലമുള്ള ദേവേന്ദ്രൻ പാഷണ്ഡ വേഷം ധരിച്ചവനായി വന്ന് യാഗാശ്വത്തെ അപഹരിച്ചിട്ട് അങ്ങയുടെ പുത്രനായ വിജിതാശനിൽ നിന്ന് പരാജിതനായി ഭവിച്ചു. പൃഥു മഹാരാജാവ് ഭഗവാന്റെ അംശമാകയാൽ ഗുരുവായൂരപ്പനെ തന്നെ പൃഥുവായി സങ്കല്പിച്ചിട്ടാണ് അങ്ങ് എന്ന സംബോധന ചെയ്യുന്നത്. യാഗം ചെയ്യുന്നത് മഹാവിഷ്ണുവിനെ ഉദ്ദേശിച്ചാണ്. അത് ചെയ്യുന്ന പൃഥു ഭഗവത് അംശവുമാണ്. അതിനാലാണ് തന്നെത്താൻ ആരാധിക്കുക എന്ന് പറയുന്നത്. പൃഥുവിൻ്റെ പുത്രനായിരുന്നു വിജിതാശ്വൻ. ശ്ലോകം 8.
ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം വന്യൗ തു മുനിവരമണ്ഡലേ ജുഹൂഷൗ രുന്താനേ കമലഭവേ ക്രതോ സമാപ്തോ സാക്ഷാത്തം മധുരിപുവൈഷദാ സ്വയം സ്വം. ഇപ്രകാരം വീണ്ടും വീണ്ടും അശ്വത്തെ അപഹരിച്ചു കൊണ്ടുപോയ ദേവേന്ദ്രനെ ഋത്വിക്കുകളായ മഹർഷിമാരുടെ സംഘം വന്യയിൽ ഹോമിക്കാൻ ഭാവിച്ചു കൊണ്ടിരിക്കെ ബ്രഹ്മാവ് സന്നിഹിതനായ ഉദ്യമത്തിൽ നിന്ന് തടുത്ത അവസരത്തിൽ അങ്ങ്, അതായത് പൃഥ്വി മഹാരാജാവ്, സാക്ഷാൽ മഹാവിഷ്ണു രൂപം ധരിച്ച തന്നെ തന്നെ പ്രത്യക്ഷമായി കണ്ടു. ശ്ലോകം 9. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാദേവിഹിതപദ കഥാഭിദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനുശംസ നൈക്ഷീഷ്ട സനകമുഖാൻ മുനീൻ പുരസ്താത്. മഹാവിഷ്ണുവിനാൽ വരമായി കൊടുക്കപ്പെട്ട ഏകാന്ത ഭക്തിയെ ലഭിച്ചിട്ട് ഹേ ദേവ, അങ്ങ് ഒരിക്കൽ ഗംഗാതീരത്തിൽ സ്ഥാനം ഉറപ്പിച്ചവനും സത്രത്തിൽ, അതായത് യാഗത്തിൽ സന്നിഹിതനായിരുന്ന മുനിസമൂഹത്തിനോട് ഹിതങ്ങളായ ധർമാനുഷ്ഠാനങ്ങളെ ഉപദേശിച്ചവനുമായി മുന്നിലായി സനകാദികളായ, അതായത് 4 മുനിപ്രവരന്മാരെ കണ്ടു. ശ്ലോകം 10. വിജ്ഞാനം സനകമുഖോദിതം ദദാന സ്വാത്മാനം സ്വയമഗമോ വനാന്തസീവി തത്വാദ്രേ പൃഥുവപുരീശ സത്വരം മേ രോഗൗകം പ്രശമയവാദഗേഹവാസിൻ. സനകാദികളാൽ ഉപദേശിക്കപ്പെട്ട ബ്രഹ്മജ്ഞാനത്തെ ഉൾക്കൊള്ളുന്നവനായ അങ്ങ് തപസ്സിനായ വനത്തിൽ പോയവനായിട്ട് തന്നെത്താൻ തന്റെ തന്നെ രൂപമായ ബ്രഹ്മത്തെ പ്രാപിച്ചു. തുല്യമായി മറ്റൊന്നില്ലാത്ത പൃഥുരൂപം ധരിച്ച ഗുരുവായൂരിൽ വസിക്കുന്ന ഈശ്വര, എന്റെ വ്യാധി സമൂഹത്തെ വേഗത്തിൽ ശമിപ്പിക്കണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.